I C C champions trophy ഫൈനലിൽ കിരീടം ലക്ഷ്യമിട്ട് നാളെ ടീം ഇന്ത്യ ഇറങ്ങും. നാളെ ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് ദുബൈയിൽ നടക്കുന്ന ഫൈനലിൽ ന്യൂസിലാൻഡാണ് എതിരാളികൾ. ഇരു ടീമുകളും അവസാനവട്ട പരിശീലനം നടത്തി.
ഒരുക്കങ്ങളെല്ലാം പൂർണ്ണം. ഇനി ചാമ്പ്യൻ ടീമുകളിലെ ചാമ്പ്യന്മാർ ആരെന്നറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. മൂന്ന് തവണ ചാമ്പ്യൻസ് ട്രോഫി നേടുന്ന ആദ്യ ടീമെന്ന റെക്കോർഡിനൊപ്പം ടീം ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് രണ്ടായിരത്തിലെ നോക്കൌട്ട് കപ്പിലെ തോൽവിക്ക് ന്യൂസിലാൻഡിനോട് കണക്കും കലിപ്പും തീർക്കൽ. I C C limited over ടൂർണമെന്റുകളിലെ രണ്ടാം കിരീടത്തിലാണ് കിവികളുടെ കണ്ണ്. ടൂർണമെന്റിൽ നാലിൽ നാല് മത്സരങ്ങളും ജയിച്ച ഒരേ ഒരു സംഘമാണ് രോഹിത് ശർമ്മയുടെ ടീം ഇന്ത്യ. തോൽപ്പിച്ചവരുടെ കൂട്ടത്തിൽ ന്യൂസിലാൻഡുമുണ്ട്. ഗ്രൂപ്പ് റൗണ്ടിൽ നാൽപ്പത്തിനാല് റൺസിനായിരുന്നു നീലപ്പടയുടെ ജയം. ആ മികവ് ഫൈനലിലും ആവർത്തിക്കാനായാൽ ട്വന്റി ട്വന്റി ലോകകപ്പിന് പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫിയും ബി സി സി ഐയുടെ ഷെൽഫിലെത്തും. ഇന്ത്യയോട് തോറ്റെങ്കിലും സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ തകർത്ത് ആത്മവിശ്വാസം വീണ്ടെടുത്താണ് ന്യൂസിലാൻഡിന്റെ വരവ്. ഇന്ത്യക്കെതിരെ കളിച്ച രണ്ട് I C C ഫൈനലുകളിലും ജയിച്ചെന്ന കരുത്തുറ്റ റെക്കോർഡും കിവികൾക്ക് കരുത്താവുന്നു. അതേസമയം മത്സരം നടക്കുന്ന ദുബായിൽ ഏകദിന മത്സരങ്ങളിലെ അപരാജിത റെക്കോർഡും രോഹിത് ശർമ്മ ക്യാപ്റ്റനായതിനു ശേഷം I C C ടൂർണമെന്റുകളിൽ കിവികളോട് തോറ്റിട്ടില്ലെന്ന മികവിലും ഇന്ത്യ പ്രതീക്ഷ വയ്ക്കുന്നു. ഗ്രൂപ്പ് റൗണ്ടിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ഉപയോഗിച്ച പിച്ചാണ് ഫൈനലിലും. ഇരുന്നൂറ്റി എൺപത് റൺസെങ്കിലും അടിച്ചാൽ മാത്രമാണ് ആദ്യം ബാറ്റ് ചെയ്യുന്നവർക്ക് ഇവിടെ മുൻതൂക്കം നേടാനാവൂ. അതിനാൽ ടോസ് നിർണായകമാവും. ഫൈനലിൽ തുല്യശക്തികൾ മുഖാമുഖമെത്തുന്നതിനാൽ കാണികളും ആകാംക്ഷയിലാണ്. തകർപ്പൻ മത്സരം കാണാമെന്ന പ്രതീക്ഷയിൽ. Sports desk twenty four.